വലുതായിട്ട്
എടാ
ഗൈസ്, കുറച്ചു നേരം മുമ്പ് ഇവൻ ഞങ്ങളെ ഭീഷണിപ്പെടുത്തി. ഇവനെ പുറത്തു കൊണ്ടുപോയി ഭക്ഷണം കൊടുത്തില്ലെങ്കിൽ ഞങ്ങളെ വീണ്ടും ഏറിൽ കയറ്റു എന്ന് പറഞ്ഞുകൊണ്ട് ഞങ്ങളത്
തെളിവ് സഹിതം
തെളിവ് സഹിതം ഞങ്ങൾ അവനെ പുറത്തു കൊണ്ടുപോയി ഭക്ഷണം കൊടുത്തിട്ടുണ്ട്. ഇനി നീ പരാതി പറയില്ലല്ലോ?
ഇനി നോക്കാം. ഇവനെ ഫലൂഡ കഴിക്കാൻ നോക്കണം.
എന്നാ അവന് ഫലൂഡ
ഫലൂഡ.
ഫലൂദയോ
വേണമെന്നോ? ഉപദ്രവിക്കരുത് കുട്ട.
എനിക്ക് വേണ്ട, ഇനിയില്ല.
രാത്രി 11:40.
ഫലൂഡ വേണം എനിക്ക്.
ഇവൻ ഞങ്ങളെ ഭീഷണിപ്പെടുത്തി അവന്റെ മൊബൈലിൽ അവൻ ലൈവ് ഞങ്ങളെ കൊണ്ടുപോയിട്ട്
ഭീഷണിപ്പെടുത്തിയതല്ല, ഞാന് ചിറകൊടിഞ്ഞ തത്തമ്മേനെ പോലെ നിങ്ങളുടെ വീട്ടിലിരിക്കാൻ തുടങ്ങിയിട്ട് 4 ദിവസമായി.
പിന്നെ ആ
കൊള്ളാല്ലേ ഇത്?
നിങ്ങൾ ജോലി തിരക്ക് കാരണം എൻ്റെ കാര്യങ്ങൾ നിങ്ങൾ ശ്രദ്ധിക്കുന്നില്ല.
ഓഹോ
നിങ്ങൾ ഫറക്കാട് അനിയനാന്ന് പറഞ്ഞിട്ട് നിങ്ങളെന്താണെങ്കിലും കുഞ്ഞിക്കാല് പെട്ടെന്ന് കാണേണ്ട ആവശ്യമില്ല. കാരണം ആ കുഞ്ഞിക്കാല് വന്നിട്ടുണ്ടെങ്കിൽ ഞാനായിരിക്കും അവരെ തല തൊടുന്നത്, കാണിച്ചു തരുന്നത്. അതിന്റെ ഡബിൾ എഫക്റ്റ് ആയിരിക്കും.
വരുന്നതാ നിന്റെ സിംഗിൾ എഫക്റ്റ് ഞങ്ങളെ കൊണ്ട് സാധിക്കും.
ആ വെയിറ്റ്
ഗൈസ്, ഞങ്ങൾ ഇതിടാൻ കാരണം എന്ന് വെച്ചാലേ ഇവനെ പുറത്ത് കൊണ്ടുപോയി ഭക്ഷണം മേടിച്ചു കൊടുത്തില്ല എന്ന് പറഞ്ഞുകൊണ്ട് ആള് ഞങ്ങളെ വൻ ഭീഷണിയായിരുന്നു.
ഇല്ല, അത് കൊടുത്ത് പ്രൂഫ് ഇടണോന്ന് പറഞ്ഞു. ഇല്ലെങ്കിൽ ഇവൻ നാളെ വീണ്ടും ലൈവ് പോകും, ഞങ്ങളൊന്നും വാങ്ങിച്ചു കൊടുത്തില്ല, ഇവനെ പറ്റിച്ചു എന്നും പറഞ്ഞു. ഇവന് അതുകൊണ്ട് വിത്ത് തെളിവ്.
നോക്കട്ടെ.
ഓ വന്നപ്പം മെനു വന്നിട്ട് ഇവിടുത്തെ ഓർഡർ എടുക്കുന്ന ചേട്ടൻ എന്ത് വേണമെന്ന് ചോദിച്ചു. ഇവൻ ലിസ്റ്റ് അങ്ങോട്ട് തുടങ്ങി. ഞാൻ പറഞ്ഞു പെട്ടെന്ന് എടുത്തിട്ട് ഓടിക്കോ, ഇല്ലെങ്കിൽ ഇത് മുഴുവൻ ഓർഡർ ചെയ്ത് ഇപ്പൊ ഇത് കഴിഞ്ഞ് വന്നോണ്ടിരിക്കുന്നേ ഉള്ളൂ. അത് കഴിഞ്ഞിട്ടാ ഇവനെ ഫലൂഡ വേണം, അവനല്ല ടുട്ടുമ്മയ്ക്ക്.
അല്ലെങ്കിൽ ടുട്ടുമ്മ പിണങ്ങുന്നാ പറഞ്ഞേ.
അതെ, നന്ന നന്ന.
ആർക്കെങ്കിലും നിക്ക് നിക്ക് ഒരു മിനിറ്റ്, ആർക്കെങ്കിലും ഈ ഇരിക്കുന്ന ഉത്തരവാദിത്തത്തിന്റെ ഞം ഞം ഉത്തരവാദിത്തം ഏറ്റെടുക്കാൻ ആഗ്രഹമുള്ളവർ കോണ്ടാക്ട് ചെയ്യുക. ഇതെന്റെ കയ്യിൽ നിൽക്കുമെന്ന് തോന്നുന്നില്ല. നൂബിൻ ആദ്യമേ കൈ ഒഴിഞ്ഞു. നൂബിൻ വീട്ടിലുള്ള ഫുഡൊക്കെ ഉണ്ടാക്കി കൊടുക്കും. പുറത്ത് വരുന്ന ഫുഡ് മുഴുവൻ എന്റെ തലയിലാ.
ഓ
പൊട്ടത്തലസ് അടിപൊളിയായിട്ടുണ്ടല്ലേ?
ടുട്ടുമ്മന്നൊക്കെ സുഖാണോ? സുഖാണ്. ഇതിനകത്ത് ഇപ്പം
ഇതൊന്നും കൂടെ പറഞ്ഞല്ലോ.
ഒരെണ്ണം വാങ്ങാതോ?
ഹായ്. ആ
ഒരെണ്ണം വാങ്ങാതോ?
പൊട്ടറ്റോ വെജസ് കൊള്ളാല്ലേ?
കൊള്ളല്ലേ? എന്നാ കൊള്ളാം, സൂപ്പറായിട്ടുണ്ട്. ചേട്ടാ ഒരു പൊട്ടറ്റോ വെജസും കൂടിയിട്ട്.
ആ ചേട്ടനൊന്നും ഇവിടെ ഇല്ല.
Hi Nevin, hi Nevin bro, hi Nevin, hi Nevin.
Excuse me,
The black hunters. ബൈക്കിലിരുന്നാ പോരെ, എന്നെ എവിടെയെങ്കിലൊക്കെ കൊണ്ടുപോ ബ്ലാക്ക് ഹണ്ടേഴ്സ്. ബിഗ് ബോസ് പോയിട്ട് എല്ലാവരും മെലിഞ്ഞ്, നെവിൻ ഒഴിച്ചേ.
potato wedges ഒരെണ്ണം കൂടെ One more potato wedges.
Thank you. Potato wedges നല്ല വലിയ വെജസ് ആക്കിക്കോട്ടോ, അല്ലാണ്ട് ഗ്രഹിണി പിടിച്ച പൊട്ടറ്റോ കൊണ്ടുവന്ന് തരരുത്.
അതെ, പിശുക്കൊന്നും വേണ്ട. എന്തിനാ നിങ്ങൾ വെറുതെ പിശുക്കുന്നത്?
അതാ നെവിൻ ചേട്ടായി. അച്ചു, അച്ചൂസ്, ഹായ് അച്ചൂസ്. 12 മണിയായിട്ട് ഉറക്കമൊന്നുമില്ല നിങ്ങൾക്ക് ലൈവില് വന്നിരിക്കുന്ന.
12 മണിക്ക് 12 മണിക്ക് തിന്നോണ്ടിരിക്കുന്ന നിനക്ക് കുഴപ്പമില്ല.
Karthik Nevin very gifted singer എന്നൊക്കെ കണ്ട് പഠിക്ക്.
ഗിഫ്റ്റഡ് സിംഗറോ?
ഞാൻ
അത് അടുത്ത മഴ പെയ്യിക്കാൻ പോവാ. അയ്യോ, ഇവന്റെ വേറൊരു പാട്ട് ഞങ്ങൾ ഇറക്കുന്നുണ്ട്.
നിങ്ങളുടെ അഡ്രസ് പറഞ്ഞതാ. ഈ സിംഗറിനെ ഞങ്ങള് വീട്ടിലേക്ക് പറഞ്ഞു വിടാം.
അതെ അതെ, ഇവന്റെ ബാത്റൂമിലെ സിംഗിങ് ആണ് ഏറ്റവും അടിപൊളി.
എന്താ
ഏതാടിയത്?
ബാത്റൂമിൽ കയറ്റിയിട്ട് രാജഹംസം.
രാജഹംസം.
അയ്യോ, അത് ഇറക്കിയില്ലല്ലോ.
നൂബി ചേട്ടൻ എവിടെ? എന്താ നൂബി ചേട്ടന്റെ ഫാനാ.
ഞങ്ങളെ ഇവൻ ഞങ്ങളെ ഭീഷണിപ്പെടുത്തി.
നെവിൻ ചേട്ടാ കോഫി, thank you.
കോഫിയോ?
അല്ലേ പഴയ നെവിൻ ലുക്ക് ആണ് സൂപ്പർ. ആ ഇനിയിപ്പോ എന്താ the BB material and winner എന്നൊക്കെ. കാർത്തിക് thank you, ഒരുപാട് ഇഷ്ടം ചേട്ടായി. നിവിൻ നൂബിൻ നാട്ടിൽ വായോ എന്നൊക്കെ.
ഇവനെയാ?
തീർച്ചയായിട്ടും വരുന്നതാണ്. എന്നെ വിളിച്ചിട്ടുണ്ട് നൂബിന്റെ ചേട്ടന്റെ മമ്മി, അതായത് എന്റെ മമ്മിയായിട്ട് വരും.
അച്ചാറിട്ട്
ചെമ്മീനച്ചാറ് കഴിക്കാനായിട്ട് തീർച്ചയായിട്ടും ഞാൻ അങ്ങോട്ടേക്ക് ചെല്ലുന്നുണ്ട്. വിളിച്ചേ.
മടുത്താ? ഇനി നീ ജ്യൂസ് കുടിക്ക.
ഇല്ല, അതിത്
കൊറേ നാളുകൾ കൂടിയാണ് ലൈവില് വരുന്നത് കേട്ടോ. ഒത്തിരി നാള് കൂടി വരുന്നതാ. ഈ ചെക്കൻ ഞങ്ങളെ അങ്ങനെ ഭീഷണിപ്പെടുത്തി. എല്ലാരും സുഖമായിട്ടിരിക്കുന്നോ? നീ എന്താ എന്റെ മൊബൈലിൽ ലൈവ് കാണണേ? അവളെ ഞാൻ നോക്കിയപ്പോ അവിടെ ഇരുന്നിട്ട് ഇങ്ങനെ ലൈവ് കണ്ടോണ്ടിരിക്ക.
അയ്യേ, ഞാനിപ്പോ ലൈവിൽ 1000 പേര് വരും.
നീ അവൻ ലൈവ് പോയ ഇപ്പൊ 1000 പേര് വരുമെന്നാ.
ആ
നീ ഭയങ്കര സെലിബ്രേറ്റ് അല്ലേ?
ഞാൻ
ഹായ് നിവിൻ ചേട്ടൻ ഉണ്ടോന്നാ.
ഉണ്ടുണ്ട്, കാണിച്ചു കൊടുക്ക്.
അത് ഇവളയച്ചേ.
അല്ല, നിങ്ങൾക്കൊരു സമാധാനം ആയിക്കോട്ടെ എന്ന് വിചാരിച്ചു.
ചേട്ടാ
പിന്നെ എല്ലാരും സുഖമായിട്ടിരിക്കുന്നോ? ഫുഡ് കഴിച്ചോ? ബിന്നി നിങ്ങൾ ഓക്കെ അല്ലേ എന്ന്? ഇല്ല, ഇവൻ വന്നേ പിന്നെ അവൾക്ക് ഇച്ചിരി മെന്റലി എന്തോ ഒരു ഇഷ്യൂ വന്നിട്ടുണ്ട്.
ഫുൾ ടൈം എയറില്ല.
എന്താ അറിയില്ല, ആൾക്കാർക്ക് എന്നെ ഭയങ്കര ഇഷ്ടാ അല്ലേ? എന്റെ പേരിങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കണം. ഹായ്. പിന്നെന്താണ്, ഞങ്ങൾ രാത്രി ഇപ്പൊ എത്ര സമയം? 11, 12 മണി ആവാറാവുന്ന സമയത്ത് കുറവങ്കോണത്ത് അൽത്താസയില് ഒരു വിശപ്പ് മാറ്റാൻ വേണ്ടി വന്നതാ.
11:45.
ഇനി എത്ര മണിക്കൂർ ഇവിടെ ഇരിക്കണോന്ന് അറിയത്തില്ല.
കുഞ്ഞുവ.
ഇത് കഴിഞ്ഞിട്ട് ഒരു ഉറക്കം ഉണ്ടാവും, ഭാഗ്യം. രാവിലെ ഒരു സമാധാനം ഉണ്ട്. പിന്നെ രാവിലെ എണീക്കുമ്പോഴേ ഉള്ളു വാ തുറന്നിട്ട് താ എനിക്ക് ചായ എന്ന് പറഞ്ഞ് വരും. Okay, hi Thomas Steffi. Yeah, ഇതുപോലൊരു മുതലുള്ളത് കൊണ്ടും ഇതുപോലൊരു മുതലിനെ ഇപ്പം കിട്ടിയത് കൊണ്ടും പെർഫെക്റ്റ്ലി ഓക്കെ.
ആ ഞങ്ങളുടെ നാട്ടിൽ നിന്ന് ആളുണ്ട് മീനു, അവനെ കൊണ്ടുവരാം നാട്ടില്.
അല്ലെങ്കിൽ
കൊണ്ടുവന്നാ മാത്രം പോരാ, നിങ്ങൾ എല്ലാരും അവനെ നോക്കുകയും ചെയ്യണം.
ആ ചെട്ടിക്കുളങ്ങര വന്നപ്പോ കണ്ടു. ഞാൻ ചെട്ടിക്കുളങ്ങര പോയി.
കുറച്ച് പാടാണ്, കുറച്ച് കഷ്ടപ്പെട്ടു.
നെവിൻ ചേട്ടായി പോയില്ല, ദേ ഇരിക്കുന്നു.
ഗായ്സ്, ഇതൊന്ന് കാണിച്ചു കൊടുത്ത് ഞാൻ തുടക്കാണ് ഗായ്സ്.
ഒരെണ്ണം തീർന്നു, ഒരു പ്ലേറ്റ് കാലിയായി.
ഇവിടെ ഞാൻ തുടക്കാണ് ഗായ്സ്. എന്നെ ഇവര്
അവരൊഴിച്ചോ അതിന്റെ നിറച്ച്?
ബില്ല് കൊടുക്കാത്തോണ്ട് ഇവര് എന്നെ കൊണ്ട് തുടപ്പിക്കാണെന്നൊക്കെ. ഗായ്സ്, എന്നെ കണ്ടിട്ടൊരു പള്ളിയിലച്ഛൻ ലുക്കില്ല ഇപ്പൊ. കുഞ്ഞാടെ വിശക്കുന്നവനെ ഭക്ഷണമുള്ളു കുഞ്ഞാടെ.
കണ്ണാടി മാറ്റി, കണ്ണാടി മാറ്റിയാണ്.
കുഞ്ഞാടെ സുഖമാണോ കുഞ്ഞാടെ?
കുഞ്ഞാടെല്ലാം മുട്ടനാടായി.
ഞാൻ എന്റെ ഇതിനകത്ത് ലൈവ് പോവാം,
നിന്റെ അവൻ അവന്റെ മൊബൈലിൽ ലൈവ് പോവാ.
കാണിച്ചു തരാം ഞാൻ എത്ര പേരെന്റെ ലൈവിൽ വരുന്നുള്ളത് കാണിച്ചു തരാം ഞാൻ.
ഇപ്പൊ നിന്റെ ഫോൺ എന്തേ?
വെയിറ്റ് ഞാൻ കാണിച്ചു തരാം.
ചലഞ്ചിങ് ആണ് ഗൈസ്. നമ്മൾ
അതിപ്പോ ഇവൻ നമ്മളെ ഒരു അര സെക്കൻഡിൽ പൊട്ടിക്കും.
നെവിൻ ചേട്ടായുടെ നമ്പർ തരുമോന്ന് ആഡ് ചെയ്യാമോ? അവരെല്ലാം ഉറങ്ങിക്കാണും, ബാക്കിയുള്ളവരൊക്കെ ഉറങ്ങിക്കാണും. ഇവരെ പോലെ ഭ്രാന്ത് പിടിച്ച് നടക്കുന്ന ആരാ ഉള്ളത്? എല്ലാരും ഉറങ്ങിയിട്ടുണ്ടാവും. നെക്സ്റ്റ് ടൈം ആട്ടെ. ഇതിപ്പോ ഇവൻ വന്നപ്പോ ഇവന് ഇടയ്ക്കിടയ്ക്ക് ലൈവ് പോകണം ലൈവ് പോകണോന്നുള്ളൊരു ഭ്രാന്തുണ്ട്, ഉറക്കത്തിൽ നിന്ന് എണീക്കുന്ന പോലെ. അയ്യോ, ന്യൂ മൂവി ഷൂട്ട് എന്നാ. ആ മൂവി ഓൾറെഡി ഷൂട്ട് ചെയ്ത് കഴിഞ്ഞതാണ് ഞാൻ ബിബിയിൽ പോകുന്നതിന് മുമ്പ്. ആ happy, thank you so much, love you guys. ശരിക്കും
ചൈനീസ് ഫുഡ് കിട്ടിയോന്ന്? ചൈനീസ് ഫുഡ് ഈ 11:45 എവിടെ കിട്ടാനാണ്?
ചൈനീസ് ഫുഡ് അവിടെ ഉണ്ട്. ഞങ്ങൾ അവിടുന്ന് ഡീവിയേറ്റ് ചെയ്ത് ഇങ്ങോട്ട് ഒരു വിധത്തിൽ ഷവർമ്മ കഴിക്കാൻ അടിപൊളിയാന്ന് പറഞ്ഞ് കൊണ്ടുവന്നതാ. ഓർമ്മിപ്പിക്കല്ലേ.
എന്നാ ഉണ്ട് വിശേഷം നെവിൻ ബ്രോ? നെവിൻ ബ്രോയുടെ താടിയും മുടിയൊക്കെ കളഞ്ഞ്, മുടി കളഞ്ഞില്ല, താടി കളഞ്ഞ് ഒരുമാതിരി എന്തോ പോലെ ഇരിക്കുന്നു.
നെവിൻ
എനിക്കിഷ്ടപ്പെട്ടില്ല.
ഇഷ്ടം ഹായ് തരുമോ? ആരാണ് നെവിൻ ചേട്ടനാണെങ്കിൽ നെവിൻ പോയിട്ടോ.
നെവിൻ ചേട്ടനായിരിക്കും. നെവിൻ ഇപ്പം നെവിന്റെ പേജിൽ നിന്ന് ലൈവ് വരും, അത്ര തന്നെ. കുറവങ്കോണല്ലേ ഉള്ളത്? യെസ് ഗൈസ്, കുറവങ്കോണം.
പിന്നെ ഈ പാതിരാത്രി ഇത്രയാ
പിന്നെ ആകെ ബിബിയിൽ പോയിട്ടുള്ള ഒരു ഗുണം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ വല്ലാണ്ട് ക്ഷീണിച്ചു പോയതുകൊണ്ട് എന്തും കഴിക്കാം, വലിച്ചു വാരി വണ്ണം വെക്കുന്നില്ല. ഒരു മാസമായിട്ട് തിന്നോണ്ടിരിക്കുക, ക്ഷീണം മാറുന്നില്ല, മീൻസ് തടി വെക്കുന്നില്ല. അതാണ് ഒരു പ്രത്യേക ഗുണം. പിന്നെ എവിടെ പോയി
അവനെ ആ വണ്ടിക്കകത്ത് പോയിട്ട് മൊബൈൽ എടുക്കാൻ പോയിക്കോ. അവനിനി ലൈവ് പോയിട്ട് നൈറ്റ് ആകുമ്പോഴും നിറച്ച ആൾക്കാർ അവന്റെ ലൈവിൽ വരുന്നുണ്ടെന്ന് അവനെ കാണിക്കും, ഞങ്ങളെ കാണിക്കണം.
ഞങ്ങളെ കാണിക്കാൻ?
അപ്പൊ അത് കാരണം ഇവനുള്ള കാരണം ഉണ്ടല്ലോ നമുക്കൊരു സെക്കൻഡ് പോലും വീട്ടിൽ മര്യാദയ്ക്ക് ഇരിക്കാൻ പറ്റില്ല. എപ്പോഴാണ് ലൈവ് പോകുന്നതെന്ന് കർത്താവിന് പോലും അറിയത്തില്ല.
അടുത്ത സീസണിൽ നൂബിൻ കാണുമെന്നാണോ?
എന്തിനാ എന്നെ ഏതൊക്കെ എത്താനോ.
ഞാൻ ഒരിക്കലും സമ്മതിക്കില്ല. ഞാൻ വേണ്ടാന്നേ പറയും. കാരണം it is very unpredictable.
പക്ഷെ എനിക്ക് കിട്ടിയ ഞാൻ പോകൂട്ടോ.
നിന്നെ ഞാൻ വിടൂല മാത്രം.
എന്തോ ഞാൻ പോകും, എനിക്ക് ബിഗ് ബോസ് കിട്ടിയ ഞാൻ പോകും.
വേണ്ട,
എന്താ പക്ഷെ എനിക്ക് എന്താ എന്റെ പ്രശ്നം എന്ന് വെച്ചാൽ എനിക്കിങ്ങനെ ഉടക്കുണ്ടാക്കുമ്പോ ഇങ്ങനെ ക്ഷമിച്ച് കൺട്രോൾ ചെയ്ത് നിൽക്കാനുള്ള സംഭവം എനിക്കറിയില്ല. അതാണ് എന്റെ ഒരു ഇഷ്യൂ.
അങ്ങനെയൊക്കെ പറയാം. അതിന്റെ ഉള്ളിൽ പോയി കഴിഞ്ഞാൽ ഇങ്ങനെയൊന്നും അല്ല. It's totally different.
Control ചെയ്ത് നിൽക്ക. അതല്ലേ നെവിൻ ചേട്ടൻ ലൈവിൽ വരുന്നുണ്ട് ഇപ്പൊ നമ്മളെ കാണിക്കണ ആൾക്കെ നോക്കിയേ.
അങ്ങോട്ടും ഇങ്ങോട്ടും ലൈവ്.
ഫേഷ്യൽ പിടിച്ചിട്ട് ഞാനിങ്ങനെ അങ്ങോട്ടേക്ക് കൊണ്ടുവന്നു. 12 മണിയായതുകൊണ്ട് എത്ര പേര് ലൈവിൽ വരുമെന്ന് എനിക്കറിയാൻ പാടില്ല.
എടാ
പക്ഷെ എന്നാലും കുഴപ്പമില്ല. അതേ നോക്ക്, രണ്ടെണ്ണത്തിനെ ഞാൻ ഒതുക്കി കഴിഞ്ഞാണോ.
ഉണ്ണിവയർ നല്ല ചാടി വരുന്നുണ്ട് കേട്ടോ, മുഴിപ്പിക്കുന്ന് പറഞ്ഞിട്ട്.
കുഴപ്പമില്ല കുഴപ്പമില്ല, ഉണ്ണി വയറ് ചാടിക്കോട്ടെ.
എടാ, രണ്ടുപേരെ മുടിപ്പിച്ചാൽ ഇതെല്ലാം തിന്ന് ആ നിന്റെ വയറാണ് കേടാവുന്നത്. നിന്റെ നന്മയ്ക്ക് വേണ്ടിയിട്ടാണ് ഞാൻ സംസാരിക്കുന്നത്.
വേണ്ട വേണ്ട, അങ്ങനത്തെ നന്മയൊന്നും എനിക്ക് വേണ്ട. എനിക്കിപ്പോ ഫുഡ് കഴിക്കാൻ തോന്നുന്നു, ഞാൻ കഴിക്കും.
ഇപ്പൊ മാത്രല്ല, എപ്പോഴും തോന്നാറല്ലോ.
ഓ 193. ഓ my God, ഇത്ര പേര് ഉറങ്ങാണ്ടിരിക്കുന്നുണ്ട്. വാ,
നെവിൻ ചേട്ടൻ വന്നേ നിന്റെ പൊക്കിളൊക്കെ കാണാൻ വയറ്റില്.
എന്റെ പൊക്കിൾ നോക്കി നടക്കാനാണോ നിങ്ങൾക്ക് ഇവിടെ?
അതെ നീ ഇല്ലേ ഈ ക്യാമറയുടെ ഫ്രണ്ട് അതും തുറന്നു മേടിച്ചോണ്ട് വന്നു കഴിഞ്ഞാൽ ഞങ്ങള് മറ്റേ എന്നെ അവന്മാരെ പറയണേ
ഏത്
മറ്റേ ക്യാമറ ആയിട്ട് ഒളി ക്യാമറ ആയിട്ട് നടക്കുന്നവരുണ്ടല്ലോ യൂട്യൂബ്.
ഗായ്സ്, ഈ 12 മണിക്ക് ഇത്രയും പേര് ലൈവിൽ വരുന്നത് ഞാൻ ഒരിക്കൽ പോലും വിചാരിച്ചില്ല.
എന്തായാലും നിങ്ങൾ രണ്ടുപേരും പോയ സ്ഥിതിക്കെങ്കിൽ ഞാനും കൂടെ എന്റെ പേജിൽ.
എല്ലാരും അങ്ങോട്ടും ഇങ്ങോട്ടും.
തത്തമ്മയെ കിട്ടിയെന്നോ? തത്തമ്മേനൊന്നും കിട്ടിയില്ല. കാർത്തോസ് ഹോഡ ഫ്രം ജർമ്മനി.
തത്തമ്മേനെ കിട്ടിയത് ഇപ്പൊ ബിന്നീനെ.
ഹായ് കാർത്തോസ്.
തുട്ടുമ്മ തുട്ടുമ്മ
ആ ടുട്ടുമ ബിന്നീനെ പേടിപ്പിച്ച് മേടിച്ചതാ.
ആ ടുട്ടുമേനെ കിട്ടിയിട്ടുണ്ട്, തത്തമ്മേനെ കിട്ടിയില്ല. ടുട്ടുമ്മയാണ് ദൈവം ഇരിക്കുന്നത്. ഞാനിപ്പം എവിടെ പോയാലും ടുട്ടുമ്മേനെ കൊണ്ടുപോകും.
തുട്ടുമ്മ is very cute.
Very good. Binny ചേച്ചി എനിക്ക് ഗിഫ്റ്റ് ചെയ്ത ടുട്ടുമ്മ കണ്ടോ, ഇവളാണ് ടുട്ടുമ്മ. ടുട്ടുമ്മേനെ ഞാനിപ്പോ ദേ ഇവിടെ ഇരുത്തുന്നുണ്ട്. ഇവക്ക് വേണമെന്ന് പറഞ്ഞുകൊണ്ട് മാത്രം ഞാൻ വന്നത് കണ്ടോ, ഫുഡ് കഴിക്കാൻ വേണ്ടി, അല്ലാതെ
എടാ
അവക്ക് പറയും.
എനിക്ക് വേണ്ട.
എടാ കുട്ടാ, കുട്ടന് മുമ്പ് വേറെ ഞാൻ ചേർത്തിട്ടുണ്ട്.
എന്തുവാ ഇത്? ഞാനിപ്പോ ഒരുമാതിരി ശേ. കുഞ്ഞാടെ സുഖമാണോ കുഞ്ഞാടെ? ഇപ്പൊ ഞാൻ കുടിക്കാൻ വേണ്ടി പോകുന്നത് ഗായ്സ് പാഷൻ ഫ്രൂട്ടാണ്. പാഷൻ ഫ്രൂട്ട് എന്ന് പറയുമ്പോൾ നിങ്ങളൊരു കാര്യം ആലോചിക്കണം, പാഷൻ ഫ്രൂട്ട് ഉരുണ്ടിട്ടാണ് ഇരിക്കുന്നത്. പിന്നെ പാഷൻ ഫ്രൂട്ട് ജ്യൂസാണ് ഞാൻ കുടിക്കുന്നത്.
ഏ
അതെ.
ബിന്നി ചേച്ചിയെ കാണിക്കാൻ പറഞ്ഞു. ബിന്നി ചേച്ചി ഇരുന്ന് ഞങ്ങള് നേരത്തെ വീഡിയോ കണ്ടിരിക്കുക.
വീഡിയോ ജസ്റ്റ് ഞാൻ ഇല്ല, ഞാൻ മാത്രമുള്ള തോന്നുന്നു യൂട്യൂബിൽ ഇതിലൊക്കെ ലൈവ് വരാത്തത്.
ആ ബിന്നി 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 ചേച്ചിനോട് പൊതുവെ ആളുകൾക്കൊരു ഇഷ്ടക്കേടുണ്ടെന്ന് വിചാരിച്ചിട്ട് എനിക്ക് ഇഷ്ടക്കേട് തോന്നേണ്ട ആവശ്യമില്ലല്ലോ.
ഇവര് രണ്ടുപേരും അങ്ങോട്ടും ഇങ്ങോട്ടും ലൈവ് പോയിക്കൊണ്ടിരിക്കുവാ.
അവൻ അവിടെ ലൈവ് ഇരുന്ന് ഇവൾക്കിട്ട് പറഞ്ഞോണ്ടിരിക്കുക.
അവിടെ അതെ.
അല്ലല്ല, കാര്യം പറഞ്ഞത് എനിക്ക് കമന്റ് വന്നതാ. അപ്പം ആളുകൾ എന്തും പറയട്ടെ, അവരോടൊക്കെ പോകാൻ പറയൂ. എനിക്ക് എന്റേതായിട്ടുള്ള നിലപാടുണ്ട്, ഞാൻ അതിൽ കൂടി മാത്രമേ സഞ്ചരിക്കുള്ളൂ.
നീ എന്ത് പരസ്യം വല്ലതാണോ ചെയ്യുക? അവരോടൊക്കെ പോകാൻ പറയും.
അവരോടൊക്കെ പോകാൻ പറയൂ. ആളുകൾ ബിന്നിനെ കുത്തി കുത്തി നോവിക്കുന്നുണ്ടോ? ആളുകൾ പലതും അവര് പറയുന്നുണ്ടോ? അവരോടൊക്കെ പോവാൻ പറയൂ. എന്റെ നിലപാട്, എന്റെ അവകാശം,
ഇവരെന്തൊക്കെയാ കാണിക്കുന്നത്?
ഇവനെ
എന്റെ ലൈഫ്, എന്റെ ജീവിതം.
ഇവനെന്തോ ആരാണ് ചെയ്യുന്നേടാ?
ആ ഇതാടാണ്. ആളുകൾ നിങ്ങളെ കുത്തി കുത്തി നോവിക്കാറുണ്ടോ? കമന്റ് പറയാറുണ്ടോ? ബിന്നിനെ എയറിലിട്ട് തേക്കാറുണ്ടോ? ഹൃദയത്തിൽ നോവിക്കാറുണ്ടോ? അവരോടൊക്കെ പോവാൻ പറയും, അത്രേ ഉള്ളൂ.
അത്രേ ഉള്ളൂ, അത്രേ ഉള്ളൂ.
ഞാൻ മറ്റുള്ളവരുടെ എന്താ പറയാ പേഴ്സ്പെക്റ്റീവിലല്ല ജീവിക്കുന്നത്, ഞാൻ എന്റെ കാഴ്ചപ്പാടിലാണ് ജീവിക്കുന്നത്.
പിന്നെ കുറച്ച് പേർക്ക് ഇനി മെസ്സേജ് കമന്റ് കൊടുക്കട്ടെ. Karthik hello, Aswathy, Athira, Surya,
All Kerala Nevin fan. Binny, Noobin hi, എല്ലാവർക്കും ഹായ് കൊടുത്തിട്ടുണ്ട്.
വെറുപ്പിക്കാതെ മാത്രം.
വെറുപ്പിക്കാതെ എല്ലാവർക്കും ഹായ് കൊടുക്കുന്നതിന്
ഇനിയിപ്പം ബിന്നി ഒരു ഹായ് തരുമോ എന്നൊക്കെ, ദേ എന്റെ ഫാൻസ് ഉണ്ട്, ബിന്നി ഒരു ഹായ് തരുമോ എന്നൊക്കെ, കൊടുക്കൊരു ഹായ്.
നിന്റെ ഫാൻസ്
ഹായ് ഗായ്സ്, നെവിന്റെ ഫാൻസ് എല്ലാവർക്കും എന്റെ ഒരു ഹാർട്ട്.
ട്രിവാൻഡ്രത്തുള്ള ഇവിടെയുള്ള റെസ്റ്റോറന്റ്.
അത് അത്രേ ഉള്ളൂ. അല്ല, ഞാനൊരു കാര്യം ചോദിക്കട്ടെ?
അപ്പം ഗൈസ്, അപ്പം ഞാൻ ലൈവിൽ നിന്ന് പോവാട്ടോ. ഇനി അവന്റെ ലൈവിൽ നിങ്ങൾ കാണുക. അതുപോലെ ടാറ്റ, ഞാൻ വെറുപ്പിക്കണില്ല.